ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെന്തക്കോസ്ത അഭിഷേകത്തിന് വേണ്ടി ഒരുങ്ങി ദാഹിച്ചു പ്രാർത്ഥിക്കാനുള്ള ദൈവ വചനങ്ങൾ, ഞങ്ങൾ ഏത് വചനമാണ് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതാ പിടിച്ചോളൂ. ലൂക്കാ സുവിശേഷം 12-ാം അധ്യായം 12-ാം വാക്യം. എന്താണ് പറയേണ്ടത് എന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങൾക്ക് പറഞ്ഞു തരും. വീണ്ടും ലൂക്ക 11:13, തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി നൽകുകയില്ല. അപ്പോൾ ലൂക്ക 12:12, ലൂക്ക 11:13, വീണ്ടും എസക്കിയേൽ 36:25-26, നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും, നിങ്ങളെല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും വിടുവിപ്പിക്കും. എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം വെച്ചു പിടിപ്പിക്കും, എന്റെ ആത്മാവിനെ നിങ്ങളിൽ നിവേശിപ്പിക്കും. അടുത്ത വചനം ലൂക്ക 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. എല്ലാ വചനവും ഇമ്പോർട്ടന്റ് തന്നെയാണ്. പക്ഷേ VVIP എന്നൊക്കെ പറയുന്ന പോലെ VVI very very important ഒരു വചനമാണ് പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ വചനം. ലൂക്ക 1:35, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വീണ്ടും എഫേസോസ് 3:20-21, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ, ശക്തി അല്ലേ? അപ്പൊ ശക്തി ഇല്ലാത്തവർക്ക് ശക്തി കിട്ടും. ഈ ശക്തി എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ ഇതാ ആ തീക്കനൽ ഊതി ജ്വലിപ്പിച്ചെടുക്കാം. ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ഉം 38-ഉം വാക്യങ്ങൾ. തിരുനാളിന്റെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ഉദ്ഘോഷിച്ചു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിന്റെ അരുവികളൊഴുകും. ആത്മാവാം ദൈവമേ വരണേ, ആത്മാവാം ദൈവമേ വരണേ, പെന്തക്കോസ്ത അനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ, ആത്മാവാം ദൈവമേ വരണേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണേ. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് വീതം ഈ വാക്കുകളൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതം അടിമുടി മാറുവാനായിട്ട് തുടങ്ങും. എല്ലാവർക്കും നല്ലൊരു പെന്തക്കോസ്ത അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ നിറവ്. പെന്തക്കോസ്ത എന്ന് പറഞ്ഞാൽ 50-ാമത്തെ എന്നാണ്. യഹൂദന്മാരുടെ വിളവിൻ്റെ ഒരു തിരുനാളാണ് പെന്തക്കൊസ്ത തിരുനാൾ. അപ്പോൾ ആ പെന്തക്കോസ്ത അഭിഷേകം, സമൃദ്ധി, അഭിവൃദ്ധി, ഉയർച്ച, അനുഗ്രഹം, പരിശുദ്ധാത്മാവ് ഇത് ശ്രവിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ബോധ്യവും ഉൾക്കാഴ്ചയും ശക്തിയും തന്ന് ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റട്ടെ എന്ന് ഈശോയിൽ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. Praise the Lord.